ഹായ് ഡിയേഴ്സ്, ഗുഡ് ഈവനിങ്. പുതിയൊരു എപ്പിസോഡ് പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തായാലും ആ ചന്ദ്രബാബു വന്നിട്ട് തെളിവുകൾ എല്ലാം കൊണ്ടുപോകുന്നുണ്ട്. അതായത് അവർ മരുന്ന് കൊണ്ടുപോവാണ് കേട്ടോ. അതിനിടയ്ക്ക് പ്രമീള ആന്റിയോട് വിളിച്ചിട്ട് ദേവബാല എങ്ങനെയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഈ ദേവബാലയാണെങ്കിൽ അവരുടെ മുന്നിൽ വെച്ചിട്ട് പലതവണ പറഞ്ഞിട്ടുണ്ട് ഈ അബിയെ നരകിപ്പിക്കുമെന്ന്, അബി ഇവിടെ കിടന്ന് തന്നെ നരകിച്ച് മരിക്കുമെന്ന്, അക്കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അപ്പോഴേ ചന്ദ്രബാബു പറയുന്നുണ്ട്, ഇതിൽ തന്നെ ഒരു അസ്വാഭാവികതയില്ലേ? സത്യത്തിൽ നിങ്ങളാണെങ്കിൽ അബിയുടെ അമ്മയെ പോലെ അബിയുടെ കാര്യങ്ങളെല്ലാം നോക്കേണ്ടതാ. എന്നിട്ട് നിങ്ങളെപ്പോലും ആ റൂമിന്റെ വാതിൽക്ക് പോലും അടുപ്പിക്കുന്നില്ല. അതിന്റെ കാരണം എന്താ? എന്തോ ഒന്ന് ചെയ്തു വെച്ചിട്ടുണ്ട്. എന്തായാലും മരുന്നിന്റെ റിസൾട്ടുമായിട്ട് വരാം. ഇതിനിടയ്ക്ക് തന്നെ ആ ദേവരാജനാണെങ്കിൽ കാര്യങ്ങളെല്ലാം വിളിച്ചിട്ട് കണ്ണൻ വൈദ്യരെ അറിയിക്കുന്നുണ്ട്. കണ്ണേട്ടാ, എല്ലാം കഴിഞ്ഞു, ദേ മരുന്നെല്ലാം അവൻ കൊണ്ടുപോയിട്ടുണ്ട്, അവൻ ഫോറൻസിക്കിന്റെ അയക്കും. ഒടുവിൽ നമുക്ക് എതിരായിട്ടാണ് മൊഴി വരുന്നതെങ്കിൽ അതോടുകൂടെ നമ്മളെല്ലാവരും അകത്താവും. എനിക്കെൻ്റെ മോളെ കാര്യം ഓർത്ത് മാത്രമാണ് സങ്കടം, പാവമാണ് അവൾ, എനിക്ക് പേടിയാവുന്നു. അത് കേട്ട് വൈദ്യര് പറയുന്നുണ്ട്, പേടിക്കേണ്ട, ചന്ദ്രബാബു എന്നല്ലേ പോലീസ്, നമുക്കാണെങ്കിൽ ജനാർദ്ദനുമായിട്ട് പരിചയമുണ്ട്, ഞാൻ അങ്ങോട്ട് പോയിട്ട് ജനാർദ്ദനുമായിട്ട് സംസാരിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കാം. അങ്ങനെ ഈ കണ്ണൻ വൈദ്യരാണെങ്കിൽ ഈ ജനാർദ്ദൻ്റെ അടുക്കലേക്ക് പോവാണ്. എന്നിട്ട് കാര്യങ്ങളെല്ലാം പറയുന്നുമുണ്ട്. അങ്ങനെ ഈ ചന്ദ്രബാബുവിനെ സ്വാധീനിക്കണം, അത് തന്നെയാണ് ആ വൈദ്യരുടെ ഉദ്ദേശം. വൈകുന്നേരമായി ചന്ദ്രബാബു വീട്ടിൽ വരുന്നു. ആ സമയത്താണ് വൈദ്യരെ ജനാർദ്ദനൻ അങ്കിളിന്റെ വീട്ടിൽ കാണുന്നത്. ആ സമയത്ത് തന്നെ ചന്ദ്രബാബു പറയുന്നുണ്ട്, അല്ല വൈദ്യരെ ഒരു കാര്യം പറയട്ടെ, ആ ഒരു മരുന്ന് മുറിവെണ്ണ അല്ല എങ്കിൽ വൈദ്യരും ജയിലിലേക്ക് പോകേണ്ടി വരും. വൈദ്യരായിരിക്കും ഒന്നാം പ്രതി, നിങ്ങളാണ് ആ ഒരു മരുന്ന് ദേവബാലയ്ക്ക് കൊടുത്തത്. ആ കുട്ടി രണ്ടാം പ്രതി മാത്രമേ ആവുന്നുള്ളൂ. എന്തായാലും കരുതിയിരുന്നോളൂ, നിങ്ങളെല്ലാവരും ചേർന്നിട്ട് അബിയെ ഈ ഒരു പരുവാക്കിയിട്ടിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും അവിടെ പോയ സമയത്തും അബി ഇങ്ങനെ മയക്കത്തിലാണ് കിടക്കുന്നത്. അതെന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ലായിരുന്നു. പക്ഷേ ഞാനൊരു പോലീസുകാരനല്ലേ, അതുകൊണ്ട് തന്നെ എനിക്ക് ഒബ്സർവേഷൻ ഉണ്ട്. ചുറ്റുപാടും പരിശോധിച്ച സമയത്താണ് എനിക്ക് ആ ഒരു മരുന്ന് കിട്ടുന്നത്. മുറിവെണ്ണയാണെന്നൊക്കെ അയാൾ പറഞ്ഞു, പക്ഷെ ഞാനത് വിശ്വസിച്ചിട്ടില്ല. എന്തായാലും അതിൻ്റെ റിസൾട്ട് വരട്ടെ കേട്ടോ. നിങ്ങൾ കൊടുത്തതെന്ന് അവർ മൊഴി തന്നു കഴിഞ്ഞു. അതായത് നിങ്ങൾക്ക് എതിരായിട്ടാണ് മൊഴി തന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കേസിൽ നിങ്ങളും അകത്താവാം. ഇതൊക്കെ നോക്കിയും കണ്ടും ചെയ്യണ്ടേ. നിങ്ങളൊരു പാവപ്പെട്ട ചെറുക്കൻ്റെ ജീവിതമാണ് തകർത്തത്. അതിന് പകരമായിട്ട് നിങ്ങൾക്ക് ഒരുപാട് ശിക്ഷകൾ അനുഭവിക്കേണ്ടി വരും. എന്നാൽ ജനാർദ്ദനറിയാം ഈ കേസും കാര്യത്തിൽ ജനാർദ്ദനന് അയാളെ സ്വാധീനിക്കാനായിട്ട് കഴിയില്ല എന്ന്. അതുകൊണ്ട് തന്നെ ഈ വൈദ്യർക്ക് അനുകൂലമായിട്ട് ഒന്നും പറയാതെയാണ് ജനാർദ്ദനൻ നിൽക്കുന്നത്. എന്നാൽ മറ്റൊരു കാര്യം സംഭവിക്കുകയാണ്. അതായത് ഈ പ്രമീളയാണെങ്കിൽ രണ്ടും കൽപ്പിച്ച് അഭിഷേകിന്റെ റൂമിലേക്ക് വരുന്നു. അഭി ഇപ്പോൾ എങ്ങനെയാണെന്ന് അവർക്കറിയണം. എന്നാൽ ആ സമയത്ത് അഭിഷേകിന് ബോധമുണ്ടായിരുന്നു. അങ്ങനെ അഭി നടന്ന കാര്യങ്ങൾ മുഴുവനും പ്രമീള ആൻറ്റിയോട് പറയുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളെ ഞാൻ എൻ്റെ അമ്മയുടെ സ്ഥാനത്ത് മാത്രമേ കണ്ടിട്ടുള്ളൂ. എൻ്റെ അമ്മയാണെങ്കിൽ എൻ്റെ അടുക്കലില്ല. എൻ്റെ അമ്മ എൻ്റെ അടുക്കലുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഈ ഗതി വരില്ലായിരുന്നു.
ente amma എന്നെ നന്നായിട്ട് നോക്കിയേനെ. ഇതൊരു ഭ്രാന്തി പെണ്ണിന് എന്നെ വിട്ടുകൊടുത്തിട്ട് നിങ്ങളൊക്കെ എല്ലാം കണ്ട് ആസ്വദിക്കുകയായിരുന്നു. അയ്യോ മോനെ, നീ ഈ ഒരു വിധത്തിലാണ് ഇവിടെ കഷ്ടപ്പെടുന്നതെന്ന് ആൻറ്റി അറിഞ്ഞിരുന്നില്ല. അറിഞ്ഞിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ആൻറ്റി മോനെ രക്ഷപ്പെടുത്തിയേനെന്നൊക്കെ ഇങ്ങനെ പ്രമീള പറയുന്നു. എന്തായാലും പ്രമീളയും കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി ദേവബാലയ്ക്ക് ഒരിക്കലും അഭിയെ വിട്ടുകൊടുക്കില്ല എന്ന് നമുക്ക് വിശ്വസിക്കാം. അവരാണെങ്കിൽ കുറ്റബോധത്തോട് കരയുന്നുണ്ട്. ജയരാമനാണെങ്കിൽ താൻ താമസിക്കുന്ന വാടക വീട്ടിലാണ് Gayatri Devi കൊണ്ടുപോകുന്നത്. അവിടെ പോയിട്ട് അവരുടെ കൈകൾ കൂട്ടുപിടിക്കുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, ഗായത്രി, ഇനി ഒരിക്കലും ഞാൻ നിന്നെ കൈവിടില്ല. നീ എനിക്ക് അമൂല്യ നിധിയാണ്, ഞാൻ നിന്നെ കാത്തു സൂക്ഷിക്കും എന്നൊക്കെ ഇങ്ങനെ കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്. ആ സമയത്ത് Gayatri Devi കരയുന്നുമുണ്ട്. പക്ഷെ അവർക്ക് എന്താണ് ഏതാണെന്ന് മനസ്സിലാവുന്നില്ല. അതോ ഇനി ഒന്നും അറിയാത്തതുപോലെ അഭിനയിക്കുന്നതോ? കാരണം ഈ ദേവബാലെ വീട്ടിൽ വിളിച്ചു കയറ്റിയത് Gayatri ദേവിയാണ്. അതിന്റെ ഒരു ഫലം അനുഭവിക്കുന്നത് അഭിഷേകും. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിലും അവർക്ക് കുറ്റബോധമുണ്ട്. എന്തായാലും ഈ സുബോധമുള്ള Gayatri ദേവിയും കൊണ്ട് ഉറപ്പായിട്ട് ജയരാമൻ അഭിയെ കാണാനായിട്ട് എത്തും. ബാക്കി വിശേഷമായി വീണ്ടും കാണാം. Bye bye.